നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ക്ഷയരോഗം അല്ലെങ്കിൽ ട്യൂബർക്കുലോസിസിനെ കുറിച്ചാണ്. ഇത് കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ കുറേ സെഞ്ചുറീസ് ആയിട്ട് ഒരു ഡെഡ്ലി ഇൻഫെക്ഷസ് ഡിസീസ് എന്ന് പറയാം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഇൻഫെക്ഷനാണ്. മാർച്ച് 24-നാണ് ലോകമെമ്പാടും Tuberculosis ഡേ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, എങ്ങനെ അത് പ്രതിരോധിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണം, എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇത്തരം കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം 10 മില്യൺ ആളുകൾക്കാണ് ഒരു വർഷം TB report ചെയ്യുന്നത്. 1.6 മില്യൺ പീപ്പിളാണ് TB കാരണം ഒരു വർഷം ലോകമെമ്പാടും മരണപ്പെടുന്നത്. ഇപ്പോൾ TB എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി പ്രിവെൻ്റ് ആയി ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും, നേരത്തെ കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല ഡ്രഗ് റെസിസ്റ്റൻസിലോട്ടൊന്നും പോകരുത്. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് ട്യൂബർക്കുലോസിസിൻ്റെ കുറച്ച് തെറ്റായ ധാരണകളുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ ലക്ഷണം, എങ്ങനെ അത് കണ്ടുപിടിക്കാം, എങ്ങനെ ഇത് ട്രീറ്റ് ചെയ്യാം, എങ്ങനെ ഇത് പ്രിവെൻറ്റ് ചെയ്യാം, ഇത്തരം കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗം എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ്. ഓക്കെ, ഈ ബാക്ടീരിയത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്നാണ്. ഓക്കെ, ഇത് മെയിൻലി അഫക്ട് ചെയ്യുന്നത് ലങ്സിലാണ്. പക്ഷേ ലങ്സ് മാത്രമല്ല, ഇത് കൂടാതെ പല ഏരിയാസിൽ ഇത് അഫക്ട് ചെയ്യാം. ബ്രെയിനിൽ വരാം, കിഡ്നിയിൽ വരാം, നട്ടെല്ലിൽ വരാം, തൊലിപ്പുറത്ത് വരെ വരാം. ഓക്കെ, ഇത് സാധാരണ എയർ വഴിയാണ് സ്പ്രെഡ് ആവുന്നത്. അതായത് നമ്മൾ ഇൻഫെക്ട് ചെയ്ത വ്യക്തി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അടുത്തിരുന്ന വ്യക്തി ശ്വസിക്കുവാണെങ്കിൽ ഇത് വരാം. അപ്പോൾ മെയിനായിട്ട് ഈ രീതിയിലാണ് ഈ ബാക്ടീരിയ നമ്മുടെ ലങ്സിലോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിലാണ് ഇത് വരുന്നത്. രണ്ട് തരത്തിലാണ് TB infection ഉള്ളത്. ഒന്ന് latent TB. Latent TB എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലുണ്ട്, പക്ഷേ ഇനാക്റ്റീവാണ്, അതായത് ആക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ ഉണ്ടാവില്ല, മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുകയില്ല. രണ്ടാമത്തെ TB എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് TB ആണ്. ആക്റ്റീവ് TB എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലുണ്ട്, അത് ആക്റ്റീവായിട്ട് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യും, അതുമാത്രമല്ല ലക്ഷണങ്ങൾ ഉണ്ടാക്കും. ആക്റ്റീവ് TB treatment എടുത്തില്ലെങ്കിൽ മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏർലി ആയിട്ട് നമ്മൾ കണ്ടെത്തണം. അടുത്തതായിട്ട് അറിയേണ്ടത് എത്ര കോമൺ ആണ് TB എന്നുള്ളത്. പല ആളുകളും വിചാരിക്കുന്നത് Tuberculosis എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ഒരു അസുഖമാണ്, ഇപ്പോൾ അതൊരു അസുഖമല്ല എന്നാണ് ചിന്തിക്കുന്നത്. ശരി, നിങ്ങൾ മനസ്സിലാക്കേണ്ട Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗം ലോകമെമ്പാടും ഒത്തിരി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വേൾഡ് health ഓർഗനൈസേഷൻ WHOയുടെ കണക്കുകൾ പ്രകാരം ഒരു 10 മില്യൺ കേസുകളാണ് ഓരോ വർഷവും Tuberculosis റിപ്പോർട്ട് ചെയ്യുന്നത്. 1.6 മില്യൺ പീപ്പിൾ ഓരോ വർഷവും Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗം കാരണം മരണപ്പെടുന്നുണ്ട്. 4000 പീപ്പിൾ എല്ലാ ദിവസവും മരണപ്പെടുന്നതാണ് പറയുന്നത്. അപ്പോൾ TB ഇപ്പോഴും ഒരു ടോപ്പ് ഇൻഫെക്ഷസ് ഡിസീസ് തന്നെയാണ്. നമ്മുടെ HIV എയ്ഡ്സിനെയും കാട്ടുമൊക്കെ പല സ്ഥലങ്ങളിലും മരണമുണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് TB. എന്തുകൊണ്ടാണ് TB ഒരു പ്രോബ്ലമായി മാറുന്നത്? മിക്ക ആളുകൾക്കും ഡ്രഗ് റെസിസ്റ്റൻസ് ഉണ്ടാവാറുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും ആ മരുന്ന് റെസിസ്റ്റൻ്റ് ആയിട്ട് ചില ആളുകൾക്ക് വരാറുണ്ട്. അതുപോലെ ലേറ്റ് ആയിട്ട് പല ആളുകളും ഡയഗ്നോസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ് കൂടുതലും മരണമുണ്ടാവുന്നത്. അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും. പിന്നെ ചില ലോ ഇൻകം കൺട്രീസ് ഉണ്ട്, ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ, അവർക്കൊക്കെ TB വന്നാലും അവർക്ക് ട്രീറ്റ് ചെയ്യാനോ ഡോക്ടറിനെ കാണാനോ അല്ലെങ്കിൽ ഒരു മരുന്നെടുക്കാനോ ഉള്ള ഒരു പണമില്ലാത്ത രാജ്യങ്ങൾ ഒത്തിരി ഉണ്ട്. അവിടെയൊക്കെ ധാരാളം മരണം സംഭവിക്കും. അതുപോലെ ഇതിനെ കൂടെ HIV അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന ഏതെങ്കിലും അസുഖങ്ങൾ കൂടെ വന്നാലും അത് ഡേഞ്ചറസ് ആണ്, മരണം സംഭവിക്കും. അപ്പോൾ TB curable ആണ്, പക്ഷെ നേരത്തെ കണ്ടെത്തണം. അതുപോലെ പ്രോപ്പറായിട്ട് മെഡിസിൻ നിർത്താതെ എടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കണം. 6 മാസമൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും അടുത്ത റെജിമിലോട്ട് പോകാൻ. ഇനി TBയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ പതുക്കെ തുടങ്ങും, ഒരാഴ്ച മുതൽ പതുക്കെ ഇങ്ങനെ തുടങ്ങി മാസങ്ങളോളം നിൽക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഏറ്റവും കോമൺ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള ചുമയാണ്, വിട്ടുമാറാത്ത ചുമ. 3 ആഴ്ചയിൽ കൂടുതൽ ചുമ നിൽക്കുകയാണെങ്കിൽ അതാവാം. പിന്നെ ചുമയുടെ കൂടെ ബ്ലഡ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആവാം. മൂന്നാമതായിട്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള തടസ്സം, നെഞ്ചുവേദനയോ തടസ്സമോ. പിന്നെ കാരണമില്ലാതെ വെയിറ്റ് കുറയുക, ഒരു 10 കിലോ ഒക്കെ കുറയുക. പിന്നെ രാത്രി രാത്രി പനി ഉണ്ടാവുക, വിയർക്കുക, വിശപ്പില്ലായ്മ ഉണ്ടാവുക, കാരണമില്ലാതെ ക്ഷീണം, ഇതെല്ലാം TBയുടെ ലക്ഷണമാണ്. TB പല ഏരിയാസിലും വരാമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം ഫോർ എക്സാമ്പിൾ TB നമ്മുടെ ബ്രെയിനിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്നതാണ് TB meningitis എന്ന് പറയും. വളരെ ഡേഞ്ചറസ് ആണ്. തലവേദന, പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുക, മരണം വരെ സംഭവിക്കാം. TB സ്പൈനിൽ വന്നാൽ അതിനെ വിളിക്കുന്നത് പോട്ട്സ് ഡിസീസ് എന്നാണ്. പോട്ട്സ് ഡിസീസ് അങ്ങനെയാണെങ്കിൽ ബാക്ക് പെയിൻ ആയിട്ടാണ് മിക്കവാറും വരാറുള്ളത്. അതിനോടൊപ്പം കൈയും കാലും പൊക്കാൻ പറ്റാത്ത അവസ്ഥ, കഴുത്തിൽ വരാറുണ്ട്, തൊലിപ്പുറത്തൊക്കെ വരാറുണ്ട്. അങ്ങനെ പലതരത്തിൽ TB വരാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, TB എന്ന് സംശയം വന്നാൽ എത്രയും പെട്ടെന്ന് ടെസ്റ്റ് ചെയ്തത് TB ആണെന്ന് കണ്ടെത്തണം. അപ്പോൾ TB കണ്ടെത്താൻ വേണ്ടിയുള്ള ടെസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ടെസ്റ്റാണ്. ഇപ്പം സ്പുട്ടം, നമുക്ക് കഫം വരുന്നുണ്ടെങ്കിൽ സ്പുട്ടം ടെസ്റ്റ് ചെയ്താൽ മതി. അവിടെ മൈക്രോസ്കോപ്പി അല്ലെങ്കിൽ കൾച്ചർ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ആ മ്യൂക്കസിൻ്റെ അകത്ത് ഈ ബാക്ടീരിയ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്താൻ പറ്റും. പിന്നെ ചെസ്റ്റ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സാധാരണ നമ്മൾ എക്സ്റേ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തിലായിരിക്കും ഈ ഒരു പാച്ച് പോലെ ഉണ്ടെങ്കിൽ അത് വരാം. പിന്നെ ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റ് ഉണ്ട്. ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയൊരു സൂചി എടുത്ത് ഇവിടെ സ്കിന്നിൻ്റെ അടിയിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഒരു 3 ദിവസത്തിനകത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന ടെസ്റ്റാണ്. പിന്നെ ചില ബ്ലഡ് ടെസ്റ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. IGRA, interferon gamma release assay എന്നൊക്കെ പറഞ്ഞ് ചില മോഡേൺ ടെസ്റ്റുകളും ഇപ്പോൾ TB കണ്ടെത്താനായിട്ടുണ്ട്. TB meningitis ഒക്കെ സസ്പെക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, നമ്മൾ നട്ടിൽ നിന്നുള്ള വെള്ളം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാലും PCR test ഒക്കെ ചെയ്താൽ കൃത്യമായിട്ട് Tuberculosis കണ്ടെത്താൻ പറ്റും. നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും. ലേറ്റ് ആയാൽ അത് മരണം വരെ സംഭവിക്കാം. ഓക്കെ, ഇപ്പം എങ്ങനെ ഇത് ക്യൂർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്യൂർ ചെയ്യാൻ പറ്റും. പ്രോപ്പറായിട്ടുള്ള ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്താൽ ക്യൂർ ചെയ്യാം. കാരണം അത് ബാക്ടീരിയ ആണ്. ഡോട്ട്സ് എന്നാണ് ഈ മരുന്നിന്റെ പേര്. Directly observed treatment short course എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, അപ്പം ഇത് ഒരു കോമ്പിനേഷൻ ഓഫ് മെഡിസിൻ ആണ്. കുറച്ച് മരുന്നുകൾ ഒരുമിച്ച് ഒരു 6 മാസം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് റെസ്പോൺസ് നോക്കിയിട്ട് 4 മാസം വീണ്ടും ചില മരുന്നുകൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ്. ഏറ്റവും കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക് ഞാൻ വീണ്ടും പറയുന്നു, ഇത് പ്രോപ്പറായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്യില്ല. ഇടയ്ക്കിടയ്ക്ക് അത് കഴിക്കും, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാതിരിക്കുമ്പോഴാണ് ഇത് ഡ്രഗ് റെസിസ്റ്റൻസിലോട്ട് പോകുന്നത്. ഇത് ലോങ് ട്രീറ്റ്മെന്റ് വേണ്ടതാണ്. എപ്പോഴും Tuberculosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ട ഒരു ടാബ്ലറ്റ് ആണ്. നിങ്ങൾ മൊബൈൽ അലാറം വെച്ച് നിർബന്ധമായിട്ടും എടുക്കേണ്ട മരുന്നാണ്. ഇടയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ട്യൂബർക്കുലോസിസിലോട്ട് വരാം. അത് ഡേഞ്ചറസ് ആണ്, ട്രീറ്റ് ചെയ്യാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ റെസിസ്റ്റൻസ് വരരുതെന്ന് പറയുന്നത്. പിന്നെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് ചില സമയത്ത് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, അങ്ങനെയുള്ള ചില ടെസ്റ്റുകൾ ഡോക്ടർ പറയും, അതും കൃത്യമായി ചെയ്യാം. ഇനി Tuberculosis വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം?
ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, Tuberculosis നമ്മുടെ ശരീരത്തിലോട്ട് കയറാതിരിക്കാൻ നോക്കണം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്, നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ക്രൗഡഡ് ഏരിയയിലാണെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കണം. നമ്മൾ മാക്സിമം ഒരു വായുസഞ്ചാരം ഉറപ്പുവരുത്തണം. പിന്നെ BCG vaccine എന്ന് കേട്ടിട്ടുണ്ടല്ലോ. BCG vaccine എടുക്കുന്നത് നല്ലതാണ്. ഒരുവിധ പരിധി വരെയൊക്കെ നമുക്കത് പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ ക്രൗഡഡ് പ്ലേസിലോ വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങളിൽ ഇതുപോലെ TB സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാസ്കുകൾ ധരിക്കുന്നത്, ഇപ്പം N95 അല്ലെങ്കിൽ സർജിക്കൽ മാസ്ക് ധരിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. പിന്നെ TB awareness programme നമ്മൾ മാക്സിമം നടത്തണം. ഈ വീഡിയോ ഒക്കെ ധാരാളം ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നാലേ ആളുകൾക്ക് ഒരു അവയർനെസ് കിട്ടുള്ളൂ. കാരണം TB എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന, കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പക്ഷെ നേരത്തെ കണ്ടെത്തണം, പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് മാറ്റാനായിട്ട് പറ്റും. ഇനി പല തെറ്റിദ്ധാരണകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന്, TB ലങ്സിൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, അല്ലെ ശ്വാസകോശത്തിൽ മാത്രമേ ഉണ്ടാവുന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ട്. അങ്ങനെയല്ല, TB ലങ്സിലല്ലാതെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. ലങ്സിലുണ്ടാവുന്നതിനെ നമ്മൾ പൾമിനറി TB എന്ന് വിളിക്കും. അത് ബ്രെയിനിൽ വന്നാൽ TB meningitis എന്ന് വിളിക്കും. സ്പൈനിൽ വന്നാൽ നമ്മൾ പോട്ട്സ് ഡിസീസ് എന്ന് പറയും. അങ്ങനെ പല ഭാഗത്തും വരാൻ പറ്റുന്ന എക്സ്ട്രാ പൾമിനറിയാണ് Tuberculosis. ഇതാണ് ആദ്യം മനസ്സിലാക്കുക. അപ്പം ലിംഫ് നോഡിൽ വരെ വരാം, കഴലയിൽ വരാം, നമുക്ക് Tuberculosis വരാറുണ്ട്. അങ്ങനെ പല സ്ഥലത്തിലും Tuberculosis ഉണ്ടാവും. ഇത് വളരെ കോമൺ ആയിട്ട് ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്, അത് ലങ്സിൽ മാത്രമേ വരൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. രണ്ടാമത്തത്, BCG vaccine എടുത്താൽ ഇത് പൂർണ്ണമായിട്ടും പ്രിവെന്റ് ചെയ്യും എന്നുള്ളതാണ്. BCG എന്നുള്ള നമ്മൾ ജനിക്കുമ്പോൾ എടുക്കുന്ന ഒരു വാക്സിൻ എടുക്കുമ്പോൾ നമ്മൾ TB meningitis ആണ് പ്രധാനമായിട്ടും പ്രിവെന്റ് ചെയ്യുന്നത്. ബ്രെയിനിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യും. അതുപോലെ കുറച്ച് Tuberculosis നെഞ്ചിൽ വരുന്നതും പ്രിവെന്റ് ചെയ്യും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് മാത്രം എടുത്തെന്ന് പറഞ്ഞ് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ കിട്ടില്ല. ചില ആളുകൾക്ക് ഇത് എടുത്തെങ്കിലും അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പല ആളുകൾക്കും അതൊരു തെറ്റിദ്ധാരണയാണ്. മൂന്നാമത്തെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഇത് പണ്ടുള്ള അസുഖമാണ്, ഇപ്പൊ അത് പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് പല ആളുകളും ചിന്തിക്കും. അങ്ങനെയല്ല, ഇപ്പോഴും TB ധാരാളമുണ്ട്. ഞാൻ പറഞ്ഞു, ഏകദേശം 1.6 മില്യൺ ആളുകളാണ് ഓരോ വർഷവും TB കാരണം മരണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക. WHOയുടെ പഠനങ്ങൾ ക്ലിയറാണ്. ക്ലിയർ ആയിട്ട് അവർ പറയുന്നുണ്ട് എത്രമാത്രം കേസുകൾ, 10 മില്യൺ കേസുകളാണ് ഓരോ വർഷവും TB report ചെയ്യുന്നത് മാത്രം ലോകമെമ്പാടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക. പല രാജ്യത്തിലും ഈ TB cases കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ TBയുടെ അവയർനെസ് ഇല്ലാത്തതുകൊണ്ടാണ്. പ്രോപ്പറായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നില്ല, മരുന്നെടുക്കാൻ പറ്റുന്നില്ല, ഡോക്ടറിനെ കാണാനായിട്ട് പറ്റുന്നില്ല, കൃത്യമായ മരുന്നെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും മരണങ്ങൾ കൂടുന്നത്. ഇനി നമുക്ക് TB ഉണ്ടെങ്കിൽ നമ്മൾ COVID-19 പോലെ കംപ്ലീറ്റ്ലി ഐസൊലേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. COVID-19 ഒരു പാൻഡമിക് ആയിരുന്നു. പീപ്പിള് TB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഐസൊലേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആക്റ്റീവ് TBയെ നമ്മൾ ട്രീറ്റ് ചെയ്യണം, അവർക്ക് മാസ്ക് കൊടുക്കണം, പ്രത്യേകിച്ചും ആക്റ്റീവ് TB ആണെങ്കിൽ. ആക്റ്റീവ് TB അല്ലാത്തൊരവസ്ഥ മിക്കവാറും ഒരു 6 മാസം ട്രീറ്റ്മെന്റ് എടുത്ത് കഴിയുമ്പോൾ മാറും. അങ്ങനെയാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. ഇനി അത്തരം ആളുകൾ ചുമയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, മാസ്കുകൾ ധരിക്കുകയോ അല്ലെങ്കിൽ വായു സഞ്ചാരമുള്ള മുറിയിലാണെങ്കിൽ അത് വലിയ കണ്ടേജിയസ് അല്ല, മറ്റുള്ളവരെ പോലെ അത്രയും കണ്ടേജിയസ് അല്ല. ഒരു 6 മാസമൊന്നും ട്രീറ്റ്മെന്റ് എടുക്കണ്ട, 2 ആഴ്ച മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ ഇത് ആക്റ്റീവ് TBന്ന് നോൺ ആക്റ്റീവ് TBയിലോട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ക്ലിയർ ആയിട്ട് ഇത് മനസ്സിലാക്കിയാണ്, കംപ്ലീറ്റ് ഐസൊലേഷൻ ഒന്നും വേണ്ട.
രണ്ടാഴ്ച മൂന്നാഴ്ച ട്രീറ്റ്മെന്റ് എടുത്താൽ ഇത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത് വളരെയധികം കുറയും, പിന്നെ അത് സ്പ്രെഡ് ആകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. BCG vaccine എടുക്കണ്ടേ എന്ന് ചോദിച്ചാൽ നിർബന്ധമായിട്ട് എടുക്കണം. ഒരു പാർഷ്യൽ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും. അതുപോലെ TB meningitis നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. പ്രായം കൂടുന്തോറും അതിൻ്റെ ആ വാക്സിൻ്റെ എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ ശക്തി കുറയുന്ന സമയത്തൊക്കെ ചില ആളുകളിൽ ഈ പൾമണറി Tuberculosis ഉണ്ടാകാറുണ്ട്. ചില കൺട്രീസ് BCG vaccine കൊടുക്കാത്ത സ്ഥലങ്ങളിൽ TB transmission കൂടുതലായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാക്സിൻ നിർബന്ധമായിട്ടും എടുക്കുന്നതിനാണ് നല്ലത്. ആദ്യത്തെ ഒരു ജനിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ BCG vaccine കൊടുക്കുന്നത്. ഇവിടെ ഒരു പാടൊക്കെ നമ്മൾ കാണുന്നില്ലേ, അത് BCG വാക്സിൻ്റെ ഒരു പാടാണ്. അടുത്തൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ TB നമ്മൾ ഡയറക്റ്റ് കോണ്ടാക്റ്റിലൂടെ മാത്രമേ സ്പ്രെഡ് ആവൂ എന്നുള്ളതാണ്. ശരിക്കും TB ഞാൻ പറഞ്ഞതുപോലെ ഡയറക്റ്റ് ഫിസിക്കൽ കോണ്ടാക്ട് വഴിയല്ല, ഇപ്പോൾ ഷേക്കിംഗ് ഹാൻഡോ അല്ലെങ്കിൽ ഷെയറിംഗ് ഫുഡ് വഴിയല്ല സ്പ്രെഡ് ആവുന്നത്. അതൊരു എയർബോൺ ഡിസീസാണ്. ഒരു വ്യക്തി ഒരു അടഞ്ഞ മുറിയിൽ നിന്ന് ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി അത് ശ്വസിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് Tuberculosis വരാം. ഓക്കെ, അങ്ങനെയാണ് പ്രധാനമായിട്ടും വരുന്നത്. ക്ലോസ്ഡ് സ്പേസിൽ നിന്നാണ് ഇത് വരുന്നത്. അവിടെ ഇപ്പോൾ പരിചയമില്ലാത്ത ഒരാളുകൾ, TB സംശയമുള്ള വ്യക്തികളിൽ ഒരു റൂം ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വായുസഞ്ചാരം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് Tuberculosis ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രതിരോധ ശക്തി നല്ലതാണെങ്കിൽ ആക്റ്റീവ് TB ഉണ്ടാവണമെന്നില്ല, ലേറ്റന്റ് TB ആയിട്ട് നിൽക്കും. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ ഈ ഒരു കുറച്ച് സമയം കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം 5 തെറ്റിദ്ധാരണകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് TB ലങ്സിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ചെയ്യാം. അതൊരു ഗ്ലോബൽ health പ്രോബ്ലം തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എല്ലാ TB പേഷ്യന്റിനും കംപ്ലീറ്റ്ലി ഐസൊലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. BCG vaccine എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് പ്രൊട്ടക്ഷൻ കിട്ടുന്ന സാധനമല്ല, പക്ഷേ എന്നാലും എടുക്കണം. നമ്മുടെ TB spread ആവുന്നത് ഡയറക്റ്റ് ടു ഡയറക്റ്റ് കോൺടാക്റ്റ് ആണ്. ഈ അവയർനെസ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ടും ഒരു പേടിക്കേണ്ടാത്ത ഒരു അസുഖമായി മാറിയിരിക്കുകയാണ് Tuberculosis. പക്ഷേ Tuberculosis എന്നുള്ള ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു അസുഖത്തിനെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ കുടുംബത്തിലോട്ടൊക്കെ വരാതിരിക്കണമെങ്കിൽ മാക്സിമം ആളുകളിലോട്ട് എത്തിച്ച് ഇത് അതിനെ ആ ഒരു ഫ്ലോ സ്റ്റോപ്പ് ചെയ്യണം. അപ്പം സ്റ്റോപ്പ് TB എന്നുള്ളൊരു ക്യാമ്പയിൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്റർനെറ്റിലൊക്കെ കാണാനായിട്ട് പറ്റും. കൂടുതൽ അറിയാനായിട്ട് അത് വായിച്ചു നോക്കിയാൽ എങ്ങനെയാണ് TB stop ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.